ഈ വിദ്യാഭ്യാസം ഉണ്ടെന്നും കണ്ട് വിവരം ഉണ്ടാവുന്നുണ്ടോ? എന്താ അഭിപ്രായം?
വിദ്യ വെറും അഭ്യാസമാണെന്ന് തോന്നുന്നില്ലേ പലപ്പോഴും?
കറക്റ്റ്, വിദ്യ അഭ്യാസം അല്ലേ?
ഇന്നത്തെ കാലത്ത് അത് കുറേയൊക്കെ സത്യമാണ്. കാരണം എന്തിനു വേണ്ടിയാണ് വിദ്യാഭ്യാസം? നമ്മളെ തൊഴിൽ മേഖലയിലേക്ക് പ്രാപ്തരാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു ഏഹ്, കൊറോണയ്ക്ക് ശേഷമുള്ളൊരു അഞ്ചാറ് വർഷമായിട്ടുള്ളൊരു വാക്ക് എന്താണ്? അപ്സ്കില്ലിംഗ് അല്ലേ? അപ്പോൾ നമ്മുടെ അറിവ് സമ്പാദനം എന്നുള്ളതിനേക്കാളും നമ്മുടെ തൊഴിൽപരമായ മുന്നേറ്റത്തിലേക്ക് വിദ്യ ആർജിച്ചെടുക്കുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യ അഭ്യാസമായി തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഇന്നാ ഞാൻ ചോദിക്കട്ടെ, ഇന്നിപ്പം നമ്മൾ പഠിക്കുന്ന രീതിയിലുള്ളൊരു ജോലി നമുക്ക് കിട്ടാറുണ്ടോ? കിട്ടാറില്ല.
ഇല്ല,
ആ, പിന്നെ എന്തിനാണ് വിദ്യാഭ്യാസം ആവശ്യമില്ലാതെ?
അല്ല, നമ്മൾ അല്ല ജോ അതാണ് ജോലി എടുക്കാൻ വേണ്ടിയാണ് വിദ്യാഭ്യാസം എന്ന് കഴിഞ്ഞ ഒരു അമ്പത് വർഷം കൊണ്ട് നമ്മുടെയൊക്കെ തലയ്ക്കകത്ത് ഭയങ്കരമായിട്ട്
അതെ,
ഉം, ഉം.
ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസവും സംസ്കാരവും വകതിരിവും വിദ്യാഭ്യാസവും തമ്മിൽ ഒരു
ഒരു വ്യത്യാസം.
അതെ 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 അതെ.
ബന്ധമില്ലാണ്ടായി പോയത്. ഒരു ആള് നന്നായി പഠിക്കുന്നു, പരി അക്കാഡമിക്കലി നല്ല മാർക്ക് വാങ്ങുന്നു, അയാൾക്ക് നല്ലൊരു ജോലി കിട്ടുന്നു, അതോടുകൂടി അയാൾ എല്ലാം തികഞ്ഞ ആളാവുന്നു. പക്ഷേ അയാളുടെ ഒരു ഇൻ്റർപേഴ്സണൽ സ്കിൽ, അയാളുടെ ഒരു ഇമോഷണൽ ബാലൻസിങ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്ന പോലുമില്ല. അയാൾ മനുഷ്യന്മാരുടെ എമ്പതി ഉള്ള ആളാണോ സിമ്പതി ഉള്ള ആളാണോ ഇതൊന്നും പ്രശ്നമല്ല. അയാൾക്കൊരു നല്ല ഹൈ പ്രൊഫൈൽ ജോലിയുണ്ട്, അതിന് ഹൈ പ്രൊഫൈൽ സാലറി ഉണ്ട്, ഒരു ഡിഗ്നിറ്റി ഉണ്ട്.
നമ്മുടെ നാട്ടിലെപ്പോഴും ഒരു ട്രെൻഡ് ഉണ്ട്, ആ പ്ലസ് ടു കഴിഞ്ഞാൽ ഇന്നത് പഠിക്കണം. എൻ- എൻ്റെ ചെറുപ്പത്തിൽ പ്ലസ് ടു കഴിഞ്ഞാൽ എല്ലാവരും ബി ടെക്കിന് വിടുന്ന ട്രെൻഡായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ട്രെൻഡാണ്.
അല്ല, ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ഡോക്ടർ, എഞ്ചിനീയർ, ഇപ്പോൾ സി എയും കൂടെ വന്നിട്ടുണ്ട്.
ഇപ്പം അത് മാറി, കുറേ മാറി, കുറച്ച് മാറിയിട്ടുണ്ട്.
അതെ അതെ, സി എ.
ആ, എൻ്റെ കുഞ്ഞിനെ സി എ ഉണ്ടായിരുന്നെങ്കിലും ഭാഗ്യത്തിന് വിടാതിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡായിരുന്നു. അപ്പോൾ ആ ട്രെൻഡിനൊപ്പം എന്ന രീതിയിലുള്ള ട്രെൻഡിനൊപ്പം നടന്ന പേരൻസ് ആണ് പണ്ട് നേരത്തെ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, വ്യത്യാസമില്ല. പക്ഷെ അവർ ചിന്തിക്കുന്നില്ല ഈ വിദ്യാഭ്യാസമാണ് അതുകൊണ്ട് വിവരം വെക്കുന്നില്ലല്ലോ, ജീവിക്കാൻ അറിയില്ലല്ലോ.
ഇതിൽ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ ഞാനൊരു കാര്യം കൂടെ പറയട്ടെ പണ്ട് ശരിക്കും വിവരം ഉണ്ട് ഉ- ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് സ്കൂൾ അധ്യാപകരായിട്ട് പോയിരുന്നത് ഒരു ജനറേഷനിൽ. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ശരിക്കും സത്യസന്ധമായിട്ട് പറയണം, പെൺകുട്ടികൾക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ടുള്ള ജോബാണ് എന്ന് ധാരണയിൽ, പ്രൈവറ്റ് സ്കൂളിലല്ല ഞാൻ പറയുന്നത്, അഹ് മുമ്പ് അഹ് പെൺകുട്ടികൾക്ക് രണ്ട് മാസം അവധി കിട്ടും, ഇഷ്ടംപോലെ അല്ലാത്ത അവധിയുണ്ട്, ഓണാവധിയുണ്ട്, ക്രിസ്മസ് അവധിയുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളൊരു സമയം കിട്ടും എന്നുള്ളത് കൊണ്ട് ഒരു ബി എ ഒക്കെ കഴിഞ്ഞ ഒരാളെ വേഗം ബി എഡിന് വിടുക, എന്നിട്ട് അയാൾ ഒരു സ്കൂളിൽ പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ പി എസ് സി എഴുതിയിട്ടാണെങ്കിൽ അങ്ങനെ പൈസ കൊടുത്തിട്ടോ കയറുക. അതല്ലാണ്ട് അവർ ഒരു രീതിയിൽ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നില്ല. അവരുടെ അറിവ് പ- മുമ്പും അപ്ഗ്രേഡ് അല്ല, അവർ പരീക്ഷയ്ക്ക് വന്ന സിലബസ് പഠിച്ചു, അതങ്ങ് പരീക്ഷയ്ക്ക് പോയി ഛർദ്ദിച്ചു, അത് പോയി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നല്ലാതെ ഇവർ പഠിപ്പിക്കുന്ന കുട്ടികളെങ്ങനെയാണ് അറിവ് സമ്പാദിക്കലാണ് വിദ്യാഭ്യാസം എന്ന് മനസ്സിലാക്കുക?
അതെ അതെ അതെ. എൻ്റെ അമ്മ
ദിവ്യേച്ചി വായനയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ സിസ്റ്റത്തിൽ തന്നെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ പലപ്പോഴും പറയുന്നതാണ്, സ്കൂൾ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ ഭാഷാ വിഷയങ്ങൾ എടുക്കുന്നത് ഭാഷാ അധ്യാപകരല്ല, മറ്റ് അധ്യാപകരാണ് ഇംഗ്ലീഷും മലയാളമൊക്കെ വന്നെടുക്കുന്നത്.
അല്ല, അയ്യോ, ഇംഗ്ലീഷ് എടുക്കുന്ന ഹിസ്റ്ററി ടീച്ചറാണ്,
അപ്പോൾ അതിനൊരു
അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അങ്ങനെ
അതറിയില്ല.
മാനവികത നിലനിർത്തുന്നതിൽ ഒരു റോളുണ്ട്.
നമ്മുടെ സ്കൂളുകളിൽ ഇംഗ്ലീഷ് എടുക്കുന്നത് ഒന്നെങ്കിൽ ഹിസ്റ്ററി ടീച്ചറായിരിക്കും, അല്ലെങ്കിൽ ജോഗ്രഫി ടീച്ചറായിരിക്കും, അതല്ലെങ്കിൽ ഫിസിക്സോ കെമിസ്ട്രി പഠിപ്പിക്കുന്ന ടീച്ചറായിരിക്കും.
അല്ല, ബി എ ഇംഗ്ലീഷ് പഠിപ്പിച്ചവരല്ലേ, പഠിച്ചവരല്ലേ?
അല്ല അല്ല, അല്ല,
അല്ല അല്ല അല്ല. അതാണിപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ളൊരു അവസ്ഥ.
ഏത് സ്കൂളിൽ?
എല്ലാ സ്കൂളുകളും അങ്ങനെയാ.
എല്ലാ സ്കൂളുകളിലും
ഞാൻ പഠിച്ചപ്പോൾ അങ്ങനെ അല്ലായിരുന്നോ?
നേഹ കേരളത്തിലെ സ്കൂളിലല്ലേ പഠിച്ചേ?
തസ്തികകൾ പോലും അതനുസരിച്ച്
ഞാൻ C B S E syllabus.
അതാണ്.
അതാണ്
ഞങ്ങളൊക്കെ സാധാരണ സ്കൂളുകൾ പഠിച്ച ആൾക്കാരാണ്, അതുകൊണ്ട് ഞങ്ങൾക്കത് കൃത്യമായിട്ട് അറിയാം. എൻ്റെ സ്കൂളിൽ തന്നെ സ്കൂൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, അതായത് പ്രീ ഡിഗ്രിയുടെ അവസാനത്തെ ബാച്ചാണ് നമ്മളൊക്കെ. ആ പ്രീ ഡിഗ്രിയുടെ അവസാനത്തെ ബാച്ച് വരുന്ന ആ കാലഘട്ടത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോഴും നമ്മുടെ ഇംഗ്ലീഷ് ടീച്ചർ എന്ന് പറയുന്നത് ഹിസ്റ്ററി ടീച്ചറും ജോഗ്രഫി ടീച്ചറും ഫിസിക്സിൻ്റെ ടീച്ചറും ഒക്കെ ആയിരുന്നു. ഇവർ മലയാളം മീഡിയം സ്കൂളിലൊക്കെ പഠിച്ചു വന്നവരായിരിക്കും. ഡിഗ്രിക്ക് അവർ ഇംഗ്ലീഷിൽ പരീക്ഷ എഴുതിയിട്ട് മാത്രമാണ് ഇവർക്ക് ഇതിനകത്ത് ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കാനുള്ളത്.
ഉള്ള റോള്
ഇവരാണ് ഈ പാർട്ടിസി പാസ്റ്റ് ടെൻസും പ്രസൻറ്റ് ടെൻസും പാസ്റ്റ് പാർട്ടിസിപ്പിളൊക്കെ ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അവരെടുത്ത് അവർക്ക് പോലും ഇംഗ്ലീഷൊന്നും സംസാരിക്കാൻ പറ്റില്ല, പിന്നെയാണോ ഇവർ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ
പക്ഷേ അത് ഞാൻ എനിക്കിത് പുതിയ അറിവാട്ടോ. ഞാൻ ആ പഠിച്ചത് സി ബി എസ് ഇ സിലബസിലായതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
ഇപ്പോഴും അത് തന്നെ. അതേ.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പരിണിത ഫലം എന്താണെന്ന് വെച്ചാൽ വായന, ഒന്നാമത് ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് അതിലൊരു വലിയ റോൾ വഹിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു എഡ്യൂക്കേഷണൽ സിനാരിയും കൂടെ വരുമ്പോൾ വായന നല്ല രീതിയിൽ കുറയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ പലപ്പോഴും ജീവിതവും വായനയും അല്ലെങ്കിൽ കൾച്ചറൽ ആയിട്ടുള്ള കാര്യങ്ങളും തമ്മിൽ ഇടപഴകി നിൽക്ക ഇത് നിൽക്കുന്നതുകൊണ്ട് പലപ്പോഴും അതിൻ്റെ ഒരു ഔട്ട്പുട്ടിലേക്ക് അതും ഒരു റോള് വഹിക്കുന്നുണ്ട് സത്യം പറഞ്ഞാൽ.
പിന്നെ അക്കാഡമിക്കലായ അറിവ് മാത്രമല്ല, നമുക്ക് ജീവിച്ച മനുഷ്യൻ എന്ന രീതിയിലുള്ള അറിവ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. വളരെ ഹൈ പ്രൊഫൈലിൽ ജോലിയുള്ളവരോ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരോ ആയ ആൾക്കാർ പെരുമാറുന്നതിൻ്റെ നൂറിരട്ടി മനോഹരമായിട്ട് പെരുമാറുന്ന പത്താം ക്ലാസ്സൊക്കെ തോറ്റ് കൂലിപ്പണിക്കൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്.
സാധാരണക്കാർ. അതെ
ഉം.
അവരെടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ വളരെ കണ്ടന്റ്ഫുള്ളായിട്ട് അവർക്ക് കാര്യങ്ങളറിയാം.
അതിലെനിക്ക് ആഡ് ആഡ് ചെയ്യാൻ പോയിന്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കും ഞാൻ എന്തിനാ ഇത്രയും പഠിച്ചത്. അതായത് നമ്മൾ ഞാൻ പഠിച്ച ജോലിയല്ല ഞാൻ ചെയ്യുന്നത്, അല്ലേ? നമ്മുടെ ചെറുപ്പത്തിലെ ഈ നമ്മുടെ ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെ അവർക്കിതൊക്കെ പ- നമ്മുടെ ഇത് തിരിച്ചറിയാനും താല്പര്യങ്ങൾ തിരിച്ചറിയാനും കൂടെ ഉള്ളൊരിതുണ്ടെങ്കിൽ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ഈ ബിടെക്കും ഇതുമൊക്കെ പഠിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
നമ്മൾ പൈസ എത്ര കിട്ടുന്നതാണല്ലോ നോക്കുന്നത്.
അതെ,
നമ്മളത് ഇത് ഇൻവെസ്റ്റ്മെന്റ് പോളിസി ആയിട്ടല്ലേ കൂട്ടുന്നത്. നമ്മൾ എത്ര സ്റ്റാറ്റസും, അതെ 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 അതെ, എത്ര
പൈസ മാത്രമല്ല കേട്ടോ, സ്റ്റാറ്റസും അല്ലെങ്കിൽ അത് തരുന്ന പ്രിവിലേജും,
ഉം.
ശമ്പളം കിട്ടും, അതിൽ നമുക്ക് കിട്ടുന്ന പവർ, അതിൽ കിട്ടുന്ന പ്രിവിലേജ്, അത് കല്യാണ മാർക്കറ്റിൽ എങ്ങനെയൊക്കെ ഡിമാൻഡ് ചെയ്യാൻ പറ്റും,
ആ, അതൊരു അതൊരു പോയിന്റ്
എന്ത് വാങ്ങാം എന്ത്
ഇതൊക്കെയാണ് നോക്കുന്നത്. ആ
ആ അതൊരു
കൊടുക്കാം.
എന്ത് വാങ്ങാം, എന്ത് കൊടുക്കാം, ഇതൊക്കെയാണ് നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ ബേസ് ആയിട്ട് ഇപ്പോഴത്തെ സമൂഹം നോക്കുന്നത്.
പോയിന്റ് ആണ്. ഒ- ഈ- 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 ഈ വി- വിദ്യാഭ്യാസം അത് തന്നെ കല്യാണ മാർക്കറ്റിൽ ഇപ്പൊ ഇങ്ങനെ ഇത്രയും പി ജി ആണ് ഇതാണ് എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ നല്ല കല്യാണാലോചനകൾ വരുമെന്നുള്ളത് പോയിന്റും വിദ്യാഭ്യാസത്തിന് പോകുന്നതിനകത്ത് പുറകിലില്ലേ?
അല്ലാണ്ട് അറിവുണ്ടാക്കുക എന്നുള്ളത്
അല്ല, ഒന്നും വേണ്ട.
ഉണ്ട്.
ഇപ്പോഴും നിങ്ങൾ ഒ എൽ എക്സിൽ പോയിട്ട് വീടുകൾ വാടകയ്ക്ക് എന്നുള്ളൊരു സാധനം നോക്കിക്കഴിഞ്ഞാൽ മിക്കതിലും കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ഇതായിരിക്കും. ഒന്ന് ഫാമിലി, ഫാമിലി തന്നെയാണെങ്കിൽ ബാങ്ക് ഉദ്യോഗസ്ഥൻ, സർക്കാർ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഡോക്ടർ, എഞ്ചിനീയർ ഇവർക്കാണ് പ്രിഫറൻസ് എന്നും പറഞ്ഞ് കൊടുത്തിരിക്കുന്ന പത്തിലൊരു ആറ് അഡ്വർടൈസ്മെന്റ് എങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും.
നമ്മൾ ഇപ്പം വിദ്യാഭ്യാസത്തിന്റെ കാര്യം, നമ്മൾ വിദ്യാഭ്യാസം എത്ര ഹൈ ആവുന്നതനുസരിച്ച് വിവരം കൂടുമെന്നാണ് പറയുന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് ഒരു തിരുവനന്തപുരത്ത് ഒരു പി ജി ഡോക്ടർ ആളുടെ വുഡ് ബി I mean പ്രേമിച്ചിരുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തൊരു ഇഷ്യൂ ഉണ്ടായല്ലോ, കല്യാണത്തിന് സ്ത്രീധനം കൂടുതൽ ചോദിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട്.
അല്ല എന്നൊരു ധാരണ പൊതുവെ ഉണ്ടാക്കുന്നുണ്ട്. ഓ, സ്ത്രീയാണ് കൂടുതൽ ചോദിച്ചിട്ട്. അതെ അതെ.
പി ജി ആണ്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ചെയ്യുന്ന ഒരാളുടെ മുകളിലാണ് ആരോപണം വന്നത്.
ഉം.
വിദ്യാഭ്യാസം അയാൾക്ക് അറിവും വിവരവും വകതിരിവും കൊടുക്കുമെങ്കിൽ അങ്ങനൊരു പ്രശ്നമേ അവിടെ ഉദിക്കുന്നില്ല. അപ്പം ഇത് രണ്ടും ഒരു തരത്തിലും കൂട്ടിക്കെട്ടാൻ പറ്റുന്ന ഒരു
പക്ഷേ വി-
അല്ല
സാധനമല്ല,
പക്ഷേ എനിക്ക്
അത്
അറ്റ്ലീസ്റ്റ്
മറ്റൊരു
നമ്മൾ ഇത്തരത്തിൽ കാണുന്ന മിക്ക കേസുകളിലും ഇത് കാണാൻ പറ്റും.
എപ്പോഴെങ്കിലും
ഉദാഹരണത്തിന് നമുക്ക് അറിയാവുന്ന ഒരു സിവിൽ സർവീസ് കേഡറിലുള്ളൊരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം രാത്രി മദ്യപിച്ച് വണ്ടി ഓടിച്ച് ഒരു മാധ്യമപ്രവർത്തകന്റെ മേത്തൂടെ ഓടിച്ച് നിർത്താതെ പോയി എന്നുള്ളതാണ്. വേറൊന്നുമല്ല, നിർത്താതെ പോയി എന്നുള്ളതാണ്. ആൻഡ് ഇതേ വ്യക്തിയുടെ ഫാമിലി ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഫാമിലിയാണ്, അച്ഛനൊരു നല്ല പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ട്രെയിനറാണ്. എന്നാൽ ഈ വ്യക്തി പറഞ്ഞ്, ഞാൻ ഒരു പത്രത്തിൽ വായിച്ചിട്ടുണ്ട്, ഇദ്ദേഹം പറഞ്ഞു വായന ആവശ്യമില്ല, അല്ലെങ്കിൽ വായിക്കുന്നവർക്ക് ഒരു ഉപയോഗവും ഇല്ല, ഞാൻ വായിക്കാറില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്.
ആവശ്യമില്ല. യെസ്, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ആ വായന ഒരു അനാവശ്യമായ സംഭവമാണെന്ന്.
അപ്പോൾ ഒരു സിവിൽ സർവീസ് കേഡറിലുള്ള ഒരാൾക്ക് ഇത്രയും മനുഷ്യത്വപരമായി അല്ലാതെ പെരുമാറാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ പറയുന്ന വിദ്യാഭ്യാസ യോഗ്യതകൾ നമ്മൾ പുനർചിന്തനം ചെയ്യേണ്ടതല്ലേ?
തീർച്ചയായിട്ടും
ഞാൻ ആ വിഷയത്തെപ്പറ്റി ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആ, നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പം നമ്മുടെ ഈ ഒരു സബ്ജക്റ്റ് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ വിവരം ഉണ്ടാകുമോ എന്നുള്ളൊരു സംഭവമാണല്ലോ. അതിൽ മറ്റൊരു പോയിന്റ് ഉണ്ട്. നമ്മളൊരു സ്കൂളിൽ പോയി പഠിക്കുമ്പോൾ ഇപ്പം ആ, പല സിലബസ്, ഇപ്പോൾ ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ഈ സിലബസിൽ ഇങ്ങനെയായിരുന്നു, എൻ്റെ സിലബസിൽ ഇങ്ങനെയായിരുന്നു. അപ്പം നമ്മുടെ കൂടെ കുറേ കുട്ടികൾ വന്നിരിക്കും. അവർ വരുന്നത് പല പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നായിരിക്കും. അപ്പോൾ അവ അവരുടെ കൈ ഇത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആ, പഠിച്ച് നേർച്ചർ ചെയ്ത് നേർച്ചർ ചെയ്ത് വളർന്ന് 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 വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മ ആ അവർ ആ വാല്യൂസ് നമ്മളിലേക്ക് ആഡ് ആവും. അങ്ങനെ നമ്മൾ കുറച്ച് അങ്ങനെ നമുക്ക് കുറച്ച് വിവരം ഇപ്പം നമുക്ക് വിവരം വെക്കും.
ആ അത് അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം സ്കൂൾ എന്ന് പറയുന്നത് നമുക്ക് ഇന്റർപേഴ്സണൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന, കൂട്ടത്തിൽ എങ്ങനെ ജീവിക്കണം, ഒരു ടീം പ്ലേ എങ്ങനെയെന്ന് പഠിക്കാൻ പറ്റുന്ന, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഇതൊക്കെ കിട്ടുന്ന ആ
യെസ്, ആ ആ ലീഡർഷിപ്പ് ക്വാളിറ്റി കിട്ടും.
സൊസൈറ്റിയുടെ ഒരു മിനിയേച്ചർ ആണല്ലോ ശരിക്കും.
രീതിയിൽ സൊസൈറ്റിയിൽ നമുക്ക്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്, എന്താ അറിയോ, നമ്മളൊക്കെ അത് നാച്ചുറലി ഉണ്ടായിരുന്ന ഒരു ജനറേഷന്, നാച്ചുറലി അത് ഗ്രോ അപ്പ് ചെയ്ത് വന്ന ഒരു ജനറേഷന് മാറിയിട്ട് ഇപ്പൊ കുട്ടികളെ കമ്പൽസറി ആയിട്ട് നിങ്ങളതൊക്കെ ഉണ്ടാക്ക് എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുക്കുകയാണ്.
കറക്റ്റ് കറക്റ്റ്.
അതും ഒരു ഹൈ പ്രൊഫൈൽ ജോബിലേക്കോ ഹൈ പ്രൊഫൈലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഇത്രയും വേണ്ടെന്നാണോ ചേച്ചി പറയുന്നത്? ഇത്രയും വേണ്ടെന്നാണോ?
അങ്ങനെയല്ല, ഇതൊക്കെ നാച്ചുറലി സംഭവിക്കേണ്ടതാണ്. നമ്മൾ കുട്ടികളിപ്പോൾ സ്കൂളുകളൊക്കെ നോക്കിയാൽ അറിയാം, ഒരു പത്തറുന്നൂറ് പ്രോജക്റ്റുകളുണ്ട് ഫ്രണ്ടിനോട് സംസാരിക്കാൻ.
പക്ഷേ ഈ സ്കൂൾ സ്കൂൾസിലൊക്കെ ഇപ്പൊ ഇപ്പോഴത്തെ സ്കൂളിലൊക്കെ ക്രിക്കറ്റ് ടീം, ആ ടീം, ബാഡ്മിന്റൺ team, swimming team അങ്ങനെയൊക്കെ ഇല്ലേ?
അല്ല, അങ്ങനത്തെ ഞാൻ പറയുന്നത്, സൗഹൃദം ഉണ്ടാക്കാൻ ഒരു ദിവസം അതിനൊരു പ്രോജക്റ്റ്.
അല്ലല്ല, ഇത്
ഇതൊന്നും സൗഹൃദമൊക്കെ നാച്ചുറലി ഉണ്ടായി വരേണ്ട ഒരു സാധനമാണ്, ഫോഴ്സ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ട ഒരു സാധനമല്ല
നമുക്ക് ഫോ കുക്ക് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമല്ല.
ഉം. പക്ഷേ പക്ഷേ ആ ഈ ഒരു സംഭവം ഒരു അഡ്വാൻറ്റേജ് അല്ലേ?
അത്.
അവർ ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ള ഇന്റർപേഴ്സണൽ സ്കിൽസ് പലതും പഠിക്കുമല്ലേ സ്കൂളിൽ പോകുമ്പോഴും പഠിക്കുമ്പോഴും? വിദ്യാഭ്യാസം നമ്മൾ ഉയർന്ന വി- ആ
നമ്മൾ നോർമൽ കേസിൽ കുട്ടികളടുത്ത് ഒരേ വണ്ടിയിലിരുന്ന് പോകുമ്പോൾ, ഒരേ ക്ലാസ്സിലിരുന്ന് പഠിക്കുമ്പോൾ ആദ്യം കുറച്ച് വഴക്കൊക്കെ ഉണ്ടായിരിക്കും, ഇപ്പം എൻ്റെ മോനെ പൊട്ടിക്കും, ഒരാളുടെ പാത്രം എടുത്തോണ്ട് പോകും, ഇതൊക്കെ നടക്കും.
ഉ- ഉയർന്ന വിദ്യാഭ്യാസത്തിലാണ് നമ്മൾ എന്താ വേണ്ടത് തീരുമാനിക്കേണ്ടത് അല്ലേ?
പക്ഷെ ഉയർന്ന ക്ലാസ്സിലേക്ക് വരുമ്പോൾ നമ്മളത് പഠിക്കും, ഫ്രണ്ട്ഷിപ്പ് യെസ് അത് പഠിക്കും.
ഹയർ സ്റ്റഡീസ് ആണ് എന്താ പഠിക്കണം നമ്മൾക്ക്.
പക്ഷേ ഇപ്പം നടക്കുന്ന അങ്ങനെയല്ല. ചെറുപ്പത്തിലേ നമ്മൾ കുട്ടികളെടുത്ത് നിങ്ങൾ കോൺക്രീറ്റ് ആക്കുകയാണ്, നിങ്ങൾ ഇന്ന ആളെടുത്ത് ഇങ്ങനെ മാത്രമൊക്കെ പെരുമാറൂ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പറയുമ്പോൾ കുട്ടികളുടെ സ്വാഭാവികമായിട്ട് ഫെലോ ഹ്യൂമൻ ബീയിങ്ങുമായിട്ട് ഇടപഴകാനുള്ള ശക്തി അങ്ങോട്ട് ആ അതിനുള്ളൊരിത് കിട്ടുന്നില്ല.
അതെ, ഒരു സ്വാഭാവികമായ ഇടപഴകലിനതൊരു
അത് കിട്ടുന്നൊരു അറിവുണ്ട്. നമ്മൾ സ്വാഭാവികമായ ഒരു സൗഹൃദമാണെങ്കിൽ ആര് വിചാരിച്ചാലും അത് മുറിഞ്ഞു പോകുന്നില്ല, അവർ തന്നെ വിചാരിച്ചാലും അത് മുറിഞ്ഞു പോകില്ല. പക്ഷേ ഇതുപോലെ നമ്മളിങ്ങനെ കുത്തി പഴിപ്പിച്ചുണ്ടാക്കിയ ഒരു ഫ്രണ്ട്ഷിപ്പും ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ അത് കഴിഞ്ഞാൽ അതങ്ങ് വിട്ടുപോകും. അപ്പോൾ ഈ അറിവ് എന്ന് പറയുന്നത് നമ്മൾ പുസ്തകത്തിൽ മാത്രം ഒതുക്കി നിർത്തിയിട്ടുള്ള ഒരു അറിവാണെങ്കിൽ അതും നമ്മുടെ വിദ്യാഭ്യാസവും അത് വിദ്യാഭ്യാസത്തിന് കിട്ടുന്ന ആ പുസ്തകത്തിൽ മാത്രമുള്ള അറിവും നമ്മളുടെ വകതിരിവും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ബന്ധമില്ല.
പക്ഷെ നമ്മൾ ഇല്ല, നമ്മൾ ചുറ്റുവട്ടത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുത്ത് this is life എന്ന് പഠിക്കുന്ന ഒരു ഇതുണ്ടല്ലോ.
വകതിരിവ് അതും തമ്മിൽ ബന്ധമൊന്നുമില്ല.
കാരണം ലൈഫിൽ പലപ്പോഴും നമുക്ക് ഇൻസ്റ്റൻ്റായി ഡിസിഷൻസ് എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ചില ഇപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു, ഒരാൾ ആക്സിഡൻ്റ് ആയി കിടക്കുന്നു. അപ്പം നമുക്ക് അവിടെ ആ സമയത്ത് നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളത് പുസ്തകങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ പറ്റണമെന്നില്ല.
ഇപ്പം ഞാൻ ഇപ്പം ഡിസബിലിറ്റിയിലുള്ള ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അരയ്ക്ക് കീഴ്പോട്ട് ശരീരം കഴുത്ത് മാത്രം വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ കൈ മാത്രം വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവർക്ക് ആക്സിഡൻ്റ് ഒക്കെ പറ്റി അങ്ങനെ ആയത്, അവരാരും സൂയിസൈഡ് ചെയ്തിട്ടില്ല, അവരിപ്പോഴും ജീവിക്കുന്നുണ്ട്, സർവൈവ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ I I ടിയിലൊക്കെ അഡ്മിഷൻ കിട്ടിയ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് കാണുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ മെഡിക്കൽ കോളേജുകളിൽ കിട്ടിയവർ. അപ്പം നമ്മുടെയൊക്കെ ഒരു സാധാരണ കൺസെപ്റ്റ് വെച്ച് ഇത്രയും വിദ്യാഭ്യാസം അറിവുള്ളൊരു കുട്ടി, ഇത്രയും ബുദ്ധിയുള്ളൊരു കുട്ടി പോയിട്ട് എന്തിനത് ചെയ്തു എന്ന് നമ്മൾ ചോദിക്കും.
അവർക്ക് അവരുടേതായ മാനസിക ഫ്രസ്ട്രേഷൻസും ടെൻഷൻസും ഉണ്ടായിരിക്കും.
ഉണ്ട്. അപ്പം അവർക്ക് അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ അറിവ് നമ്മളെ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നില്ലെങ്കിൽ ആ
ഒരിക്കലും
അത് ഞാനൊരു പോയിന്റ് ആയിട്ട്, ഈ വിദ്യാഭ്യാസത്തിന്റെ കൂടെ പല സ്കൂളിലും ഇപ്പോൾ കൗൺസിലിങ്ങും മറ്റും കൊടുക്കുന്നുണ്ടല്ലോ വിദ്യാഭ്യാസം.
അറിവിന് അവിടെ ഒരു വിലയില്ല.
അപ്പം ആ, നമ്മുടെ ആ ഒരു ആ, അവസ്ഥകളെ നമ്മൾ ഫേസ് ചെയ്യാനുള്ളൊരു കഴിവ് കൂടെ കൊടുത്ത് വളർത്തി, വകതിരിവ് കൂട്ടി വളർത്തി ഈ വിദ്യ ഒരുമിച്ച് കൊണ്ടുപോകണം എന്നല്ലേ? അതല്ലേ എൻ്റെ ശരി?
അവിടെ അവിടെ എനിക്ക് തോന്നുന്നൊരു കാര്യം ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞ അതേ പോയിന്റാണ്. അതായത് ഈ മിക്ക സ്കൂളുകളിലും കൗൺസിലിംഗ് അല്ലെങ്കിൽ ഒരു കൗൺസിലർ ഉണ്ടെന്ന് പറയുമ്പോഴും അത് ഈ പറഞ്ഞ പോലെ ഒരു നാച്ചുറൽ പ്രോസസ്സ് അല്ല.
അല്ല
ഒരു കൗൺസിലർ ഉണ്ട്, നിങ്ങൾക്ക് പ്രശ്നമില്ലേ, പറയൂ പറയൂ എന്ന് പറഞ്ഞു പറഞ്ഞ കുട്ടികളത് അല്ലേ അത്
അല്ല, അല്ലാതെ വേറെ എൻ- എന്ത് ചെയ്യാൻ പറ്റും?
പറ്റുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സിസ്റ്റം തന്നെ മാറിപ്പോയത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ എക്സ്ട്രാ ഫിറ്റിങ്സ് വേണ്ടി വരുന്നത്.
ഉം, ഉം,
നമ്മൾ ഒരു കുട്ടിയെ നമ്മൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഏറ്റവും ചെറിയ ഉദാഹരണം പറയാം. നമ്മൾ കുട്ടികൾ നടക്കാൻ തുടങ്ങുമ്പോൾ, നടക്കേണ്ട ആറ് മാസമായി കഴിഞ്ഞാൽ വീട്ടിൽ ആദ്യം വരുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വാക്കറായിരിക്കും.
ഉം.
കുട്ടിയെ നമ്മൾ അതിനകത്ത് കയറ്റിയിരുത്തും, അതങ്ങനെ ഉന്തിക്കൊണ്ട് പോകും.
അതെ
കുട്ടി സാധാരണ നാച്ചുറലി എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു അവരുടെ ലൈഫ് സ്പാനിൽ മുട്ടുകുത്തി കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് പിടിച്ച് ആദ്യം ഈ തുണിയിലൊക്കെ ആയിരിക്കും പിടിക്കുക.
പിടിച്ച്
അപ്പോൾ അതിന് മനസ്സിലാവും ഇത് ഗ്രിപ്പ് കിട്ടുന്ന സാധനമല്ല, വീഴും എന്നുള്ളത്. അങ്ങനെ ഒരു മൂന്നാല് വട്ടം വീണ് ഉറപ്പുള്ള സ്ഥാനത്ത് പിടിച്ച് അങ്ങനെ കയറി നടക്കുമ്പോൾ അത് അവൻ്റെ നാച്ചുറൽ എബിലിറ്റിയാണ് ആ നടത്തം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവന് ഇങ്ങനത്തെ ഒരു എഫേർട്ടും എടുക്കണ്ട, കാരണം അവൻ എങ്ങോട്ട് തിരിഞ്ഞാൽ അതിന് വീഴാൻ പോകുന്നില്ല. മനസ്സിലായി? ആ രീതിയിലാണ് നമ്മൾ കുട്ടികളെ ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വളർത്തുന്നത്. അതുകൊണ്ടാണ് ഇമോഷണലി കുട്ടികൾക്ക് ഒരു കാര്യത്തിലും ഒരു കപ്പാസിറ്റി ഇല്ലാത്തത്.
ഇല്ലാത്ത.
അപ്പോൾ പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് കൗൺസിലിങ്ങും സൈക്കോളജിയും ഇതൊക്കെ കൊടുക്കേണ്ടി വരും.
പക്ഷേ ഞാൻ പറയട്ടെ, അപ്പോൾ സത്യത്തിൽ വകതിരിവ് ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും എന്താണെങ്കിലും നമ്മൾ experience is the best teacher.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.